ഈ ചോറിന് കൂട്ടുന്ന വെജിറ്റബിൾ കറികളിൽ ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. ഇതിന് വേറൊരു ഗുണമുണ്ട് കേട്ടോ. എളുപ്പം മാത്രമല്ല, ഇതിന് വേറൊരു പ്രത്യേകതയുണ്ട്. അത് ഞാൻ വഴിയെ പറഞ്ഞുതരാം. അപ്പം നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വെണ്ടയ്ക്ക കിച്ചടിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം നമ്മളൊരു പാൻ എടുത്തു. അതിൽ എണ്ണ ഒഴിച്ചിട്ട് വെളിച്ചെണ്ണ ചൂടാവുന്ന സമയത്ത് നമ്മൾ കടുക് പൊട്ടിച്ചു. പിന്നെ അതിലേക്ക് നമുക്ക് വേണ്ടത് പച്ചമുളകും ഇഞ്ചിയുമാണ്. അത് രണ്ടും നമ്മളിട്ടു. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത് ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയി കിട്ടുമല്ലോ, ഇങ്ങനെ വറുത്ത് ഒരു വാടി കിട്ടും. എന്നിട്ട് നമ്മൾ വെണ്ടയ്ക്ക കിട്ടുള്ളൂ കേട്ടോ. അപ്പം വെണ്ടയ്ക്ക നമുക്ക് ആവശ്യത്തിനിടാം. അപ്പോൾ കുറച്ച് മതിയെങ്കിൽ അങ്ങനെ എത്രയാണെങ്കിലും അങ്ങനെ, കാരണം നമ്മളിതിൽ വേറെ വെള്ളമൊന്നും ഒഴിക്കില്ല. ഓക്കെ, പിന്നെ വെണ്ട ഒന്ന് വാടി കിട്ടണം, അത്രേ ഉള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ നല്ലോണം മൂത്ത വെണ്ട ഉണ്ടാവുമല്ലോ, നല്ല മൂത്ത വെണ്ടയ്ക്കാണെങ്കിൽ നമുക്ക് സാമ്പാറിലിടാൻ പറ്റില്ല, അല്ലെങ്കിൽ വേറൊരു മറ്റേ പുളിങ്കറിയിലോ ഒന്നിലും ഇടാൻ പറ്റില്ല മൂത്ത വെണ്ട. കാരണം ചവച്ച് തുപ്പാൻ മാത്രമേ കൊള്ളുള്ളൂ. അങ്ങനത്തെ കേസിലൊക്കെ നമുക്കിത് കിച്ചടി സുഖമായിട്ട് നമുക്കതിനെ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും കേട്ടോ. കണ്ടത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞാൽ മതി. കാരണം നമ്മൾ ഏകദേശം ഒരു ഫ്രൈ പോലെ ഇങ്ങനെ ചെയ്തെടുക്കുന്നതുകൊണ്ട് നമുക്ക് നല്ലതായിട്ട് കിട്ടും. അപ്പോൾ ഇനി ആരും ഈ മൂത്ത വെണ്ട എന്നുണ്ടെങ്കിൽ കളയേ വേണ്ട കേട്ടോ, ഇങ്ങനെ ചെയ്താൽ മതി. ഓക്കെ, അപ്പം നമ്മളിങ്ങനെ വെണ്ട ചെറുതാക്കി ചെറുതാക്കി അരിഞ്ഞിട്ടിട്ടു. എന്നിട്ട് കുറച്ച് ഉപ്പ് ഇട്ടു. നമ്മളെന്ത് ചെയ്യണം, അതിന് നല്ലോണം വഴറ്റി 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 എടുക്കണം കേട്ടോ. ഇതിപ്പോൾ നോൺ സ്റ്റിക്ക് ആവുകൊണ്ട് അങ്ങനെ കരിയൊന്നുമില്ല. നമ്മൾ നല്ലോണം അങ്ങനെ ഇളക്കി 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 എടുത്താൽ മതി. ഒരുപാട് കരിഞ്ഞു പോകാനും പാടില്ല. എന്നാൽ ഇത് വെണ്ടയ്ക്കല്ലേ, ഇതിപ്പോൾ ഞാൻ അത്യാവശ്യം ഒരു ക്വാണ്ടിറ്റി ഉണ്ട്. അപ്പോൾ ചെറുതൊക്കെയാണെങ്കിൽ പെട്ടെന്ന് ആ ഇത്തിരി എണ്ണയല്ലേ ഉണ്ടായിരുന്നുള്ളൂ, വെളിച്ചെണ്ണ കുറച്ചല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ശരിക്കും ആയി കിട്ടേണ്ടതാണ്. ഇത് അത്യാവശ്യം നല്ലോണം ഞാൻ ഈ പറഞ്ഞ മാതിരി കുറച്ച് മൂത്ത വെണ്ടയും എല്ലാം എടുത്തിട്ട് ആണിത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത്തിരി സമയം എടുക്കും കേട്ടോ. ഞാൻ അടച്ച് വെക്കാറില്ല. ഈ അടച്ച് വെച്ച് കഴിഞ്ഞാൽ വെണ്ടേൻ്റെ പ്രശ്നം എന്താ വെച്ചാൽ ഇങ്ങനെ ആ പശ പശ ഇങ്ങനെ ഒരു ഇതുണ്ടല്ലോ, ഫാറ്റ്, ആ ഒരു കൊഴുപ്പ് കൊഴുപ്പ് പോലുള്ള സാധനം, അതിങ്ങനെ ഭയങ്കര വല്ലാണ്ട് വരും. അപ്പോൾ ഞാൻ പൊതുവേ വെണ്ടയ്ക്ക അടച്ച് വെക്കാറില്ല വേവിക്കുമ്പോൾ ഒന്നും. പിന്നെ ഇപ്പോൾ ഇതിന് വലിയ വേവൊന്നും പറയാനില്ല, നമുക്കൊന്ന് ഫ്രൈ ആയി കിട്ടുക വേണ്ട. അപ്പോൾ നമ്മളിങ്ങനെ നല്ലോണം ഒന്ന് ഇളക്കി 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 പിന്നെ ഞാൻ കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ചു കേട്ടോ. കാരണം ഒന്നും കൂടി ഒന്ന് വറുത്ത് കിട്ടണം, എന്നാലാണ് നമുക്ക് വറുക്കല്ല ആ ഒരു കൺസിസ്റ്റൻസി തന്നെ കിട്ടണം. വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ചത് കേട്ടോ. എന്നിട്ട് ഒന്നും കൂടി നല്ലോണം ഒന്ന് ആക്കി ആക്കി ഇങ്ങനെ എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു പരുവം തന്നെ വേണം. അപ്പോൾ കണ്ടോ, കുറച്ചും കൂടി ആക്കിയപ്പോൾ നമുക്ക് കുറച്ചും കൂടി ഇങ്ങനെ ചെറിയൊരു ബ്രൗൺ കളറായത് കണ്ടില്ലേ. അപ്പോൾ അതിൻ്റെ കുരു ഉണ്ടല്ലോ, വെണ്ടേൻ്റെ കുരു, അതൊക്കെ പെട്ടെന്ന് നമുക്കറിയാൻ പറ്റും ഇങ്ങനെ ബ്രൗൺ കളറായിട്ട്. പിന്നെ നമുക്ക് ആ പച്ച പുറത്തുള്ളതും കൂടി നന്നായിട്ട്. അപ്പോൾ വീണ്ടും വീണ്ടും കുറച്ച് നേരം കൂടി ഇങ്ങനെ ഇളക്കി കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഇങ്ങനെ കിട്ടും, പെട്ടെന്ന് ആയിക്കോളും. നമുക്ക് നോൺ സ്റ്റിക്കും കൂടി ആയതുകൊണ്ട് വെളിച്ചെണ്ണ കൊണ്ടുകൊണ്ട് വലിയ പ്രശ്നമുള്ള കാര്യമല്ല കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ ഇങ്ങനെ ആയി കിട്ടും.
നമ്മൾ നല്ലോണം വഴറ്റി ഇത് ഇപ്പോൾ ഞാനിപ്പോൾ പ്രത്യേകിച്ച് നമ്മളിപ്പോൾ ഇത് മൂത്ത വെണ്ടയായതുകൊണ്ട് അത്യാവശ്യം നന്നായി ഒരു ക്രിസ്പി പോലെയൊക്കെ ആയി കിട്ടിക്കഴിഞ്ഞാൽ നല്ല രസമാണ് കേട്ടോ അത്. അപ്പം എന്നിട്ട് ഞാൻ കുറച്ച് കരിവേപ്പിലയും കൂടി ഇട്ടു കേട്ടോ. കരിവേപ്പിലയും കൂടി ഇട്ടിട്ട് അത് വഴറ്റാൻ വേണ്ടിയിട്ട്. എല്ലാവർക്കും സുഖമായിട്ട് ഉണ്ടാക്കാവുന്ന ഒരു സാധനമാണ്, ഭയങ്കര എളുപ്പമാണ്. നമ്മളിപ്പോൾ ഇത് ഏകദേശം ഇത് പരിവായപ്പോൾ നമ്മൾ എന്ത് ചെയ്തു വെച്ചാൽ അതിനൊരു പാനിലേക്ക് ഇട്ടു, പാത്രത്തിലേക്ക് ഇട്ടു. നമുക്ക് വേണമെങ്കിൽ ഈ പാത്രത്തിലേക്ക് നമ്മൾ ഇപ്പോൾ ഉണ്ടാക്കിയ പാത്രത്തിലേക്ക് തന്നെ തൈര് ഒഴിക്കും ചെയ്യാം. പക്ഷേ ഇത് ഇടാൻ കാരണം വെച്ചാൽ ഈ നോൺ സ്റ്റിക്കിന് ഭയങ്കര ചൂടല്ലേ, അപ്പോൾ നമ്മൾ ഒഴിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ആ തൈര് അങ്ങ് പെട്ടെന്ന് ഇങ്ങനെ ഇങ്ങനെ അത് പിരിഞ്ഞ് പിരിഞ്ഞ് പോവും. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ എന്താ പറയുക, ഇങ്ങനെ മാറ്റുക ചെയ്യുക. വേറൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് നമ്മൾ തൈര് ഒഴിച്ചു കൊടുക്കും കേട്ടോ. ഈ വല്ല സാധാരണ അലുമിനിയം പാത്രമൊക്കെ ആണെങ്കിൽ 2 മിനിറ്റ് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിലേക്ക് തന്നെ ഇട്ടാലും മതി. അപ്പോൾ ഒരു ചൂടും കിട്ടും. അതൊന്നും രസമാണ്, ചൂടുണ്ടാവും. ഇത് കുഴപ്പമൊന്നുമില്ല. ഇത് വെണ്ടയ്ക്ക് ചൂടുണ്ടല്ലോ. നമ്മളിങ്ങനെ ഇട്ടിട്ട് ആവശ്യത്തിന് തൈര് ഒഴിക്കുക കേട്ടോ. അപ്പം ഈ തൈര് ആക്ച്വലി ഭയങ്കര കട്ടത്തൈരൊന്നുമല്ല, അതുകൊണ്ട് അങ്ങനെ ഇരിക്കില്ല. കുറച്ചും കൂടി കട്ട തൈരാണെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരിക്കും. ഇത് കുറച്ച് സാധാരണ പോലുള്ള തൈരാണ്, അതുകൊണ്ടാണ് അങ്ങനെ. അപ്പോൾ ഞാൻ ആവശ്യത്തിന് നമുക്ക് തൈര് ഒഴിച്ചെടുക്കാം കേട്ടോ. അത് ഭയങ്കര ഈസിയാണ്, അത് ആർക്കും ഉണ്ടാക്കാവുന്നൊരു സാധനമാണ്. അതിൻ്റെ ഒരു പ്രത്യേകത കേട്ടോ. നമുക്കിപ്പം എന്താ പറയുക, ചെറിയ കുട്ടികളൊക്കെ കുക്കിംഗ് പഠിപ്പിച്ച് തുടങ്ങുന്ന സമയം ഉണ്ടാവില്ല, ആ സമയത്ത് കുട്ടികൾക്ക് പറ്റിയ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന സാധനം തന്നെയായിരിക്കും കേട്ടോ. എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു തന്നേ ഉള്ളൂ. അപ്പം വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.